അസർബൈജാൻ തൊഴിലവസരങ്ങൾ. 2 വർഷത്തെ തൊഴിൽ വിസ. പ്രോസസ്സിംഗ് സമയം 2 മാസം. അപ്പോൾ 2 വർഷത്തെ തൊഴിൽ വിസ ഉണ്ട്. പ്രോസസ്സിംഗ് സമയം 2 മാസത്തെയാണ്. ജോലി സമയം 8 മണിക്കൂർ. സൗജന്യ ഭക്ഷണവും സൗജന്യ താമസവും. ഓൺലൈൻ ക്ലയൻറ്റ് അഭിമുഖം. ജോലി വിഭാഗം: ലേബർ 2000, സഹായി 2000, അടുക്കള സഹായി 2000, ഫാക്ടറി വർക്ക് 2000, ലോഡ് ചെയ്യലും അൺലോഡ് ചെയ്യലും 2000, സ്റ്റോർ കീപ്പർ 2300, സ്റ്റോർ മാനേജർ 2300, store supervisor 2300, supervisor 2300, manager 2600, data analyst 3000, data entry 3000, data management 3000, software engineer 3200, IT program manager 3200 എന്നിങ്ങനെ തസ്തികയിലേക്കാണ് ജോബ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടുക: 9846513999, 8848012123 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. വിശദവിവരങ്ങൾക്ക് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അസർബൈജാനിലേക്കാണ് വന്നിരിക്കുന്നത്. നിരവധി വേക്കൻസികളാണ് ഉള്ളത്. ഉടനെ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഓക്കെ, thanks. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.